السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. الصلاة والسلام على سيدنا أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ നമസ്കാരങ്ങളും മറ്റു സൽക്കർമ്മങ്ങളുമെല്ലാം നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മളിവിടെ നിസ്കരിച്ച പരിശുദ്ധമാക്കപ്പെട്ട തറാവീഹ് സുന്നത്ത് നമസ്കാരവും അതുപോലെ നമ്മുടെ പരിശുദ്ധ റമദാനിലുള്ള ഇഅ്തികാഫും സദഖാത്തുകളും എല്ലാം അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ.
ആമീൻ.
പ്രിയ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിലെ ഏറ്റവും പവിത്രതയേറിയ ആദ്യത്തെ പത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ പത്ത്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വെച്ചിട്ട് അവന് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ നാളെ അള്ളാഹുവിന്റെ മഹ്ശറ വൻസഭയിലെത്തിയാൽ അവന് നാളെ എങ്ങാനും സ്വർഗത്തിലോട്ട് കടക്കണമെങ്കിൽ നാം നമ്മുടെ ഇബാദത്ത് കൊണ്ടോ നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അമലുകൾ കൊണ്ടോ നമുക്ക് നാളെ സ്വർഗത്തിലോട്ട് കടക്കാൻ കഴിയുകയില്ല. പക്ഷേ അള്ളാഹുവിന്റെ അപാരമായ റഹ്മത്ത് കൊണ്ട്, അവന്റെ കാരുണ്യം കൊണ്ട് മാത്രമായിരിക്കാം നാളെ നമുക്ക് സ്വർഗത്തിലോട്ട് കടക്കാൻ കഴിയുക. മുഅ്മിനീങ്ങളെ, ചരിത്രങ്ങൾ വായിക്കുമ്പോൾ പണ്ഡിതന്മാർ അവരുടെ കിതാബുകളിൽ എഴുതി വെക്കുന്നത് കാണാം. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നത്രേ. നമുക്കറിയാം, നമ്മുടെ കാലങ്ങൾ പോലെയല്ല, വെറും 60ഓ 70ഓ വയസ്സായിരുന്നില്ല അവരുടെയൊക്കെ പ്രായം. 500-ഉം 600-ഉം 1000 വർഷങ്ങളോളം അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്തിരുന്ന നല്ല സൽവൃത്തരായ മനുഷ്യന്മാരായിരുന്നു അവർ. എന്നാൽ ആ കാലത്ത് അള്ളാഹുവിന് വേണ്ടിയിട്ട് സദാ ഇബാദത്ത് ചെയ്തിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നത്രേ. 500 വർഷമായിരുന്നു ആ മനുഷ്യന്റെ ജീവിത ആയുസ്. ഈ 500 വർഷക്കാലത്ത് ആ മനുഷ്യൻ ജീവിതമെല്ലാം വിട്ടിട്ട് ഒരു പർവ്വതത്തിന്റെ മുകളിൽ പോയി, സമുദ്രത്തിന്റെ നടുവിലുള്ള ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു ആ മനുഷ്യന്റെ ജീവിതമെന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ അള്ളാഹുവിന്റെ പള്ളിയിൽ വെച്ചിട്ട് ബാങ്കിന്റെ സമയമായെന്നറിഞ്ഞാൽ നേരെ ആ മലയുടെ അടിയിൽ വന്നിട്ട് ആ പുഴയിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ച് വുളൂ ചെയ്ത് നേരെ പിന്നെയും മലയുടെ മുകളിലോട്ട് കയറുകയാണ്. അങ്ങനെ ആ മലയുടെ മുകളിലെത്തി അവിടെ നിന്നുള്ള ഒരു ഫലവൃക്ഷത്തിന്റെ ഫലങ്ങൾ ഇങ്ങനെ കഴിച്ച് ബാക്കി സമയങ്ങളിലെല്ലാം അള്ളാഹുവിനെ നോമ്പ് നോറ്റുകൊണ്ട് സദാ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ. കാലങ്ങൾ കടന്നുപോയി. അങ്ങനെ ആ മനുഷ്യന് അദ്ദേഹത്തിന്റെ ജീവിതത്തിന് ആയുസെത്തി. അങ്ങനെ അള്ളാഹു ആ മനുഷ്യന് വിധിച്ച മരണമെന്ന് വെക്കുന്ന അസ്രായിൽ അലൈഹിസ്സലാം എന്ന് ആ മനുഷ്യന്റെ റൂഹ് പിടിച്ചു കൊണ്ടുപോവുകയാണ്. ആ മനുഷ്യന്റെ ജീവിതം നോക്കുകയാണെങ്കിൽ യാതൊരുവിധ ഹറാമുകൾ വന്നു പോയിട്ടില്ല, ഹറാമ് വരാനുള്ള കാരണങ്ങളുണ്ടായിട്ടില്ല. നിത്യസമയം ഇബാദത്ത് മാത്രം. ആ സ്ഥലത്ത് സുജൂദ് ചെയ്യുക, നമസ്കരിക്കുക, നോമ്പ് നോൽക്കുക, വുളൂ എടുക്കാൻ മാത്രം വന്ന് അടിയിലോട്ട് ഇറങ്ങി വരുന്നു, പിന്നെയും തിരിച്ചു കടന്നു പോകുകയാണ്. അങ്ങനെ ആ മനുഷ്യന്റെ ജീവിതത്തിലെ മരണശേഷം അങ്ങനെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ നമ്മളും നാളെ എത്തുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ ആ മഹ്ശറ വൻസഭയിൽ എത്തുന്ന സമയത്ത് അള്ളാഹു ആ മനുഷ്യന്റെ ഇബാദത്തിന്റെ കർമ്മം നോക്കുന്ന സമയത്ത് അള്ളാഹു മലായികത്തുകളോട് പറയുന്നുണ്ട്, അല്ലയോ മലായികത്തെ, ഈ മനുഷ്യനെ, ഈ ഇബാദത്ത് ചെയ്ത മനുഷ്യനെ എന്റെ റഹ്മത്ത് കൊണ്ട്, എന്റെ കരുണ കൊണ്ട് ഇവരെ നീ സ്വർഗത്തിലോട്ട് പറഞ്ഞയക്കുക എന്ന് പറയുമ്പോൾ അത്രയും വർഷം ഇബാദത്തെടുത്ത മനുഷ്യൻ, ഒരു ഹറാമ് പോലും ചെയ്യാത്ത മനുഷ്യൻ, അവിടെ വെച്ച് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആലയോട് മഹ്ശറയിൽ ചോദിക്കുന്നുണ്ട്, യാ റബ്ബേ, അല്ലാഹുവേ, ഇത്രയും കാലം ഞാൻ ഇബാദത്ത് ചെയ്തുവല്ലോ, ഒരു ഹറാമ് പോലും എൻ്റെ ജീവിതത്തിൽ ഞാൻ വന്നു പോയിട്ടില്ല, ഞാൻ അറിഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇത്രയും കാലം ഞാൻ ചെയ്ത ഇബാദത്ത് കൊണ്ട് എന്നെ താങ്കൾ സ്വർഗത്തിലോട്ട് കടത്തണം. റഹ്മാനായ റബ്ബേ, എൻ്റെ ഇബാദത്ത് കൊണ്ട് നിങ്ങൾ എന്നെ സ്വർഗത്തിലോട്ട് കടത്തണം. അള്ളാഹുവിന്റെ കരുണ എനിക്ക് ആവശ്യമില്ല, ഞാൻ ചെയ്ത ഇബാദത്തിന്റെ പ്രതിഫലം മാത്രമായിക്കൊണ്ട് എന്നെ താങ്കൾ സ്വർഗത്തിലോട്ട് കടത്തണമെന്ന് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹു സദാസമയത്ത് വെച്ച് അള്ളാഹുവിന്റെ മാലാഖമാരായ മലായികത്തുകളോട് പറയുന്നുണ്ട്, അല്ലയോ മലായികത്തെ, ആ മനുഷ്യൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? എൻ്റെ അടിമയായ ഞാൻ അവന് ഭക്ഷണം നൽകി, ഞാൻ അവന് വെള്ളം നൽകി, എന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞത് അവൻ ചെയ്ത ഇബാദത്തിന്റെ പ്രതിഫലം കൊണ്ട് അവന് സ്വർഗത്തിൽ കടക്കണമെന്നാണ്. അളന്ന് നോക്കൂ മലായികത്തെ എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ മാലാഖമാരായ സമയത്ത് തന്നെ വന്നുകൊണ്ട് ഒരു ത്രാസ് എടുത്തുകൊണ്ട് മീസാൻ എന്ന ത്രാസിൽ വെച്ചുകൊണ്ട് ആ മനുഷ്യൻ 500 വർഷം ചെയ്തു വെച്ച സകല നോമ്പുകളും സകല ഇബാദത്തുകളും സകലമായ സുന്നത്ത് നോമ്പുകളും പരിശുദ്ധ ഫർദ് നമസ്കാരങ്ങളും മറ്റു എല്ലാ സൽക്കർമ്മങ്ങളും ആ ഒരു മീസാനിൽ വെക്കുകയാണ്. മറ്റേ മീസാനിൽ കോടിക്കണക്കിനായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു നൽകുന്ന അവന്റെ കാരുണ്യത്തിന്റെ ഒരു അംശം മാത്രം അള്ളാഹു ആ ത്രാസിലോട്ട് എടുത്തു വെക്കുമ്പോൾ മലായികത്തുകൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, വല്ലാഹി റബ്ബി, വല്ലാഹി റബ്ബി, അള്ളാഹുവേ, അങ്ങയുടെ കാരുണ്യമായ അങ്ങയുടെ ഈ ഒരു തുണ്ട് റഹ്മത്തുണ്ടല്ലോ, ആ റഹ്മത്ത് തന്നെയാണ് ഇത്രയും അമലുകളെക്കാൾ പ്രതിഫലം കൂടുതലെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ മാലാഖമാർ അവിടെ നിന്ന് ആ മനുഷ്യനോട് പറയുന്നുണ്ട്, അല്ലയോ മനുഷ്യ, ചിന്തിക്കണേ, അള്ളാഹു നിനക്ക് കുറെ അനുഗ്രഹങ്ങൾ തന്നില്ലേ, നിനക്ക് ശ്വസിക്കാനായിട്ട് അള്ളാഹു മൂക്ക് തന്നില്ലേ, ഭക്ഷണം കഴിക്കാനായി ഒരു വായ തന്നില്ലേ, നിനക്ക് കാണുവാനായിട്ട് ഇരു കണ്ണുകൾ തന്നില്ലേ, നിനക്ക് ഓരോ അമലുകൾ ചെയ്യാനായിട്ട് ഇരു കൈകൾ അള്ളാഹു തന്നില്ലേ, ഇരു കാലുകൾ അള്ളാഹു തന്നില്ലേ. ഇങ്ങനെ പറയുമ്പോൾ ആ മനുഷ്യനോട് മാലാഖമാര് പറയുന്നുണ്ട്, ഈ 500 വർഷം ചെയ്ത ഇബാദത്തുണ്ടല്ലോ, ആ ഇബാദത്തിന്റെ പ്രതിഫലം എന്തെന്നറിയുമോ? നിനക്ക് അള്ളാഹു അനുഗ്രഹമായി തന്ന ഒരു കണ്ണുണ്ടല്ലോ, ആ കണ്ണിന് പോലും നിന്റെ 500 വർഷത്തെ ഇബാദത്ത് പകരമായിട്ടില്ല എന്ന് പറയുമ്പോൾ മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ എത്ര ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വെറും 60ഓ 70ഓ 80ഓ വയസ്സുകൾ മാത്രം നിസ്കരിച്ച് എത്ര നിസ്കാരം ഖളാ ആണ്, എത്ര അമലുകൾ നമ്മളിൽ നിന്ന് വിട്ടുപോയി, എത്ര പരദൂഷണങ്ങൾ പറഞ്ഞു പോയി, എത്ര തെറ്റുകൾ പറഞ്ഞു പോയി, എത്ര പേരോട് വഴക്ക് കൂടി ചിന്തിക്കാതെ സംസാരിക്കാതെ എത്ര കാലങ്ങൾ കടന്നുപോയി, കണ്ടിട്ട് പോലും ഒന്ന് തിരിഞ്ഞു നോക്കാതെ വൈരാഗ്യം വെച്ചുകൊണ്ട് ദേഷ്യം വെച്ചുകൊണ്ട് എത്രയോ ദിനങ്ങൾ നമ്മളിൽ നിന്ന് കടന്നുപോയി. ഇതിനെല്ലാം നാളെ പടച്ചവന്റെ മുമ്പിലെത്തുമ്പോ എന്ത് അമലാണ് അവിടെ നമുക്ക് വെക്കാനുള്ളത്? അപ്പോൾ പ്രിയ മുഅ്മിനീങ്ങളെ, പറഞ്ഞു വരുന്നത്, പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലെ അവന്റെ അടിമകൾക്ക് അള്ളാഹു നൽകുന്ന ആദ്യത്തെ റഹ്മത്തിന്റെ 10 ദിവസങ്ങളിൽ കഴിയുന്നത്രയോ അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കുക. നമ്മുടെ അമല് കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ റഹ്മത്തുണ്ടോ എങ്കിൽ കഴിച്ചിലായി എന്ന് മാത്രം പറയാം. അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിച്ചോ എന്നാൽ നാളെ സ്വർഗത്തിലോട്ടെത്താം. അതിനാൽ പരിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ 10 ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ റഹ്മാനായ റബ്ബിനോട്, കരുണാവാരിധിയായ റബ്ബിനോട് ഇരു കൈകളും നീട്ടി ചോദിക്കുക. അവൻ കാരുണ്യവാനാണ്, ഒരിക്കലും അവന്റെ അടിമകളെ അവൻ വെറുതെ വിടില്ല. അവന്റെ അടിമകൾ അവനോട് എത്രയോ ചോദിക്കുന്നു അത്രയും അള്ളാഹു അവന് കാരുണ്യം ചെയ്യുമെന്നാണ്. അപ്പോൾ കഴിയുന്നതും പരിശുദ്ധ റമദാനിന്റെ ദിനങ്ങളിലെങ്കിലും അള്ളാഹുവിന് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, അവന് ഇബാദത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ കാരുണ്യങ്ങൾ നമ്മളെ പിൻവാങ്ങാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറയുകയാണ്. അതുപോലെ ഇന്ന് നമ്മൾ നമസ്കരിച്ച തറാവീഹിന്റെ പ്രതിഫലം മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് പലവിധ അംബിയാ മുർസലീങ്ങളെ നമ്മളിലോട്ട് അയച്ചിട്ടുണ്ട്. എത്രയോ 1,24,000-ൽ പരം അംബിയാ മുർസലീങ്ങളെ നമ്മുടെ നാടുകളിലോട്ടും പലവിധ ജനങ്ങളിലോട്ടും അള്ളാഹു അയച്ചിട്ടുണ്ട്. എന്നാൽ ആ മനുഷ്യർക്കെല്ലാവർക്കുമായിട്ട് അള്ളാഹു ഈ ലോകത്തിറക്കിയിരിക്കുന്നത് വെറും നാലേ നാല് വിശുദ്ധ ഗ്രന്ഥങ്ങളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈമാൻ കാര്യങ്ങളിൽ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ട നാല് കിതാബുകൾ തൗറാത്ത്, സബൂർ, ഇഞ്ചീൽ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ശരീഫ്. ഈ നാല് ഗ്രന്ഥങ്ങൾ നാല് പ്രവാചകന്മാരിലായി ഈ ലോകത്ത് ഇത്രയും കാലം കടന്നു വന്ന എല്ലാ ഉമ്മത്തിനും വേണ്ടി അള്ളാഹു ഇറക്കി ഈ നാല് ഗ്രന്ഥങ്ങളുണ്ടല്ലോ. ഈ നാല് ഗ്രന്ഥങ്ങൾ ഒരു മനുഷ്യൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ, പരിശുദ്ധ ഖുർആൻ പോലും ഇന്ന് നമുക്കൊരു ഖത്മ തീർക്കാൻ പ്രയാസപ്പെടുന്ന കാലത്ത് ഈ നാല് ഗ്രന്ഥങ്ങളും പരിപൂർണമായ ഒരു മനുഷ്യൻ എങ്ങനെ പാരായണം ചെയ്തോ, അപ്പോൾ ആ മനുഷ്യൻ അള്ളാഹു എന്ത് അനുഗ്രഹമാണ് നൽകുക, ആ അനുഗ്രഹമായിരിക്കും ഇന്ന് തറാവീഹ് നിസ്കരിച്ച വ്യക്തിക്ക് അള്ളാഹു നൽകുക എന്ന് പറയുമ്പോൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ തറാവീഹുകളെല്ലാം നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ആ പരിശുദ്ധമാക്കപ്പെട്ട വിശുദ്ധ ഗ്രന്ഥങ്ങൾ ഓതിയവനിക്ക് അള്ളാഹു എന്ത് പ്രതിഫലമാണോ നൽകുന്നത്, തക്കതായ പ്രതിഫലം അള്ളാഹു നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
ആമീൻ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.